എന്നുള്ള രീതിയിൽ സമാധാനം പകരുന്നവരാണ് ദൈവത്തിന്റെ മക്കൾ എന്ന് പറയുന്നുണ്ട്. മതം സമാധാനത്തിൻ്റെതെന്നാണ് ആ വാക്കുകളിലൂടെ പ്രതിഫലിക്കുന്ന ഒന്ന്. പക്ഷെ ഇതെല്ലാം തന്നെ ലോകത്ത് ഇന്ന് നടക്കുന്ന സംഭവ വികാസങ്ങളെ താരതമ്യം ചെയ്യുമ്പോൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള ചിന്തകൾ നമ്മളിൽ വരുന്നു എന്നുള്ളൊരു കാര്യം എന്നുള്ള വാക്കുകൾ നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം, മലയാള മണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒന്നാണ് എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. സത്യത്തിൽ മതത്തിന്റെ ആന്തരിക സന്ദേശം സമാധാനവും സഹനവും തന്നെയാണ് എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഇസ്ലാമിൽ പറഞ്ഞത് ഇസ്ലാമിൽ പറഞ്ഞതുപോലെ തന്നെ സമാധാനമാണ് വിശ്വാസത്തിന്റെ അടിത്തറ എന്നുള്ള രീതിയിൽ നമ്മളെല്ലാം തന്നെ ഉരുവിടുന്ന ഒരു മന്ത്രമായി തന്നെയാണ് അതിനെ കാണാൻ കഴിയും. അത് വേദിയിലേക്ക് കടന്നു വരികയാണ്. ആധുനിക ലോകത്തിൽ മതങ്ങളെ അവരവരുടെ പ്രവൃത്തികളിലൂടെ സമാധാനത്തിന്റെ ചിട്ടയാക്കേണ്ടത് ഓരോ വിശ്വാസിയുടെയും കടമയാണ് എന്നുള്ള കാര്യം നമ്മളെപ്പോഴും ശ്രദ്ധിച്ചു പോകുന്നതിനെ വെറുപ്പിന്റെ ആയുധമാക്കി അതിന്റെ സത്വം നഷ്ടപ്പെടുന്ന എന്നത് മാനവികതയെ ഉറപ്പിപ്പിടിക്കാനും മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെ പൂർണ്ണമായും നൽകാനും കഴിയുന്ന ഒന്നായി ലോകക്രമം മാറ്റിയെടുക്കേണ്ടതുണ്ട്. അത് നമ്മളെല്ലാവരും ഓർത്തു പോകണമെന്നുള്ളതാണ്. മതത്തിന്റെ വെറുപ്പിനെ കുറിച്ച് ഇന്ന് ഏറ്റവും അധികം ചിന്തിക്കുന്നവർ രാജ്യത്തുള്ള നമ്മൾ തന്നെയാണ്. ഇന്ത്യയിൽ ഇന്ന് നമ്മൾ നല്ല രീതിയിൽ അത് അനുഭവിച്ചു വരികയാണ്. അതിൽ മാറ്റമുണ്ടാവണമെന്ന് നമ്മളൊക്കെ തന്നെ ആഗ്രഹിക്കുകയാണ്. ഒരു രാഷ്ട്രീയമായി മതത്തെ ഉപയോഗിക്കുന്നു എന്നുള്ളത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. രാഷ്ട്രീയമായി ഓരോ കാര്യങ്ങളെയും തങ്ങളുടെ ചൊൽപ്പടിയിൽ നിർത്താൻ ഏത് മതങ്ങളെയും അത് ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളത് അത് ന്യൂനപക്ഷ വർഗീയതയായി ഭൂരിപക്ഷ വർഗീയതയായും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. രാജ്യത്ത് നിലനിൽക്കുന്ന ഏറ്റവും നല്ല രീതിയിൽ ദേശാഭിമാനം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഈ രാജ്യത്തിന്റെ നിലനിൽപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ പ്രവർത്തിക്കുന്നവരാണ്. രാജ്യത്ത് ബ്രിട്ടീഷ് ആധിപത്യം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ആദ്യമായി ആ അടിമത്തത്തിനെതിരെ ശക്തമായി ശബ്ദിച്ച പാരമ്പര്യമുള്ള ഒരു പ്രദേശത്താണ് നമ്മൾ നിൽക്കുന്നത്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരായി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ ചരിത്ര പ്രസിദ്ധമായ സമരം നടന്ന ഈ മണ്ണിൽ നിന്നും ആ പാരമ്പര്യമുള്ള ജനതയുടെ പിൻഗാമികളായി ഇവിടെ നിൽക്കുന്ന നമ്മൾ മാനവികത ഉയർത്തിപ്പിടിക്കാൻ ബാധ്യസ്ഥരാണ്. ആ ഒരു കർത്തവ്യമാണ് നമ്മൾ നിറവേറ്റുന്നത് എന്നുള്ള കാര്യം നമ്മൾ ഈ അവസരത്തിൽ ജനങ്ങൾക്ക് പകർന്നു കൊടുക്കേണ്ട ഏറ്റവും വലിയ ഒന്നായി മാറണം. അത്തരത്തിലൊരു സന്ദേശം നൽകുന്നതിലൂടെ ഈ യാത്ര കേരള മണ്ണിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒന്നായി മാറും. മാനവ സംഗമം എന്നുള്ള ഒരു ചെറുതായ വലിയൊരു കാര്യമായി തന്നെ പരസ്പര വിശ്വാസവും സ്നേഹവും ഉ- ഉയർത്തിപ്പിടിക്കാൻ, പരസ്പരം സ്നേഹിക്കാനും വിശ്വസിക്കാനും ബഹുസ്വരതയെ മുന്നോട്ട് നയിക്കാനും കഴിയുന്ന ഒന്നായി ഈ യാത്ര മാറട്ടെ. ഇത്തരത്തിലുള്ളൊരു വലിയൊരു സന്ദേശം നമ്മുടെ നാട്ടിൽ കേരളത്തിൽ പ്രചരിപ്പിക്കാൻ മുൻകൈയെടുത്ത എസ് എസ് എഫിന്റെ നേതാക്കൾ, പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ അടക്കമുള്ള, അസ്ഹരി അടക്കമുള്ള എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ടും ഈ സന്ദേശം നാടിന്റെ സമാധാനത്തിനും പുരോഗമനത്തിനും നന്നായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ മാനവ സഞ്ചാരം കോട്ടക്കൽ നൽകുന്ന ഇതിന്റെ സ്വീകരണം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.